Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
വനിതാ ശിശുവികസന വകുപ്പ് ഐസിഡിഎസ് എടക്കാട് അഡീഷണൽ പോഷണ മാസാചരണം 2024-ന്റെ ഭാഗമായി പോഷകാഹാര പ്രദർശനവും ബോധവൽക്കരണ ക്ലാസും നടത്തി. ചക്കരക്കൽ ഇരുവേരി സിഎച്ച്സിയിൽ നടന്ന പരിപാടി ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ ഉദ്ഘാടനം ചെയ്തു. വനിതാ ശിശുവികസന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ഐസിഡിഎസ് എടക്കാട് അഡീഷണൽ പ്രൊജക്ട് തലത്തിൽ പോഷകാഹാരത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം വരുത്തുന്നതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പോഷണ മാസാചരണ പരിപാടിയുടെ സമാപനമാണ് ചക്കരക്കൽ ഇരുവേരി സിഎച്ച്സിയിൽ വെച്ച് നടന്നത്. സമാപന പരിപാടിയുടെ ഭാഗമായി മുണ്ടേരി, ചെമ്പിലോട്, കൊളച്ചേരി, ചേലോറ കോർപ്പറേഷൻ സോണൽ എന്നിവിടങ്ങളിലെ അങ്കണവാടി പ്രവർത്തകർ പോഷണ റാലി നടത്തി. പരിപാടിയുടെ ഉദ്ഘാടനം ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ നിർവഹിച്ചു.
സഹായങ്ങൾ മാത്രമല്ല, അവരുടെ ഭക്ഷണം ഉൾപ്പെടെയുള്ള അവരുടെ എല്ലാ കാര്യങ്ങളിലും പൂർണ്ണമായി ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് അംഗൻവാടി. ശിശു സൗഹൃദമായിട്ടുള്ള ഈ കേരളത്തെ സൃഷ്ടിച്ചെടുക്കുന്നതിന്റെ ഭാഗമായിട്ട് അംഗൻവാടിയുടെ പ്രവർത്തനം എന്ന് പറയുന്നത് വളരെ ഫലപ്രദമായ രീതിയിൽ, പ്രീ പ്രൈമറി പോലെ വളരെ ഫലപ്രദമായ രീതിയിൽ നടപ്പിലാക്കാൻ സാധിക്കുന്ന, കുട്ടികൾക്ക് പാട്ടും ആട്ടവും കഥയും ഒക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ട് കുഞ്ഞു മനസ്സുകളിൽ ആദ്യ നാളുകളിൽ കുറിച്ചു കൊടുക്കുന്ന ഈ അനുഭവം അവരുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല കാലഘട്ടങ്ങളിലേക്ക് എത്തിച്ചേരുമ്പോൾ പുതിയൊരു മനുഷ്യനായി ജീവിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശമാണ് നിങ്ങളിലൂടെ നമ്മുടെ സമൂഹത്തിന് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും വളരെ അനുയോജ്യമായിട്ടുള്ള, ഏറ്റവും വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യം എന്നുള്ള നിലക്ക് തന്നെ അംഗൻവാടിയുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള പ്രവർത്തനത്തെ നമുക്ക് കാണാൻ സാധിക്കേണ്ടതുണ്ട് എന്നുള്ളത് കൂടിയാണ് ഈ സന്ദർഭത്തിൽ.
തുടർന്ന് പോഷകാഹാര പ്രദർശനം, പ്രാദേശിക വസ്തുക്കൾ ഉപയോഗിച്ചുള്ള കളിപ്പാട്ടങ്ങളുടെ പ്രദർശനം, ബോധവൽക്കരണ ക്ലാസ് എന്നിവ നടന്നു. Health supervisor E Manoj, Iruveri CHC MLSP K Rinsha, ICDS സൂപ്പർവൈസർമാരായ C Rajasree, Jinsimol George, M K Sona, Rasna Sadan, A P Sreedevi, block coordinator K Ramsha, anganwadi പ്രതിനിധി കെ പി പ്രേമലത എന്നിവർ സംസാരിച്ചു. News bureau, Chakkarakkal.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.